Seven forty three.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ doctor Raju, Prayer clinic, Kottarakkara, Thrikkannamangal കോടതിക്കടുത്ത് താമസിക്കുന്നു. എനിക്ക് സ്വന്തമായ ക്ലിനിക്കുണ്ട്, നിങ്ങൾക്കെന്നെ അറിയാം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു സാധാരണ പനിയെക്കുറിച്ചാണ്. സാധാരണ പനിയെക്കുറിച്ച് എന്ത് പറയണമെന്ന് വിചാരിക്കും. നമ്മൾ മൂന്നാല് കാര്യങ്ങൾ അറിയണം. സാധാരണ പനി നമുക്ക് സാധാരണ വരുന്നതാണ്. ഒരു കൊച്ചുകുട്ടിക്ക് പന്ത്രണ്ട് പ്രാവശ്യം പനി വന്നാൽ, പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് പ്രാവശ്യം പനി, ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം പനി വന്നാൽ, അല്ലെങ്കിൽ പതിനഞ്ച് പ്രാവശ്യം ഒരു വർഷം പനി വന്നാൽ അത് വലിയ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കൊച്ചു പിള്ളേർക്ക് കൂടുതലായിട്ട് ഈ പനി വരുന്നതിൻ്റെ കാരണം അവർ കൂടുതലായിട്ട് മിങ്കിൾ ചെയ്യുന്നതുകൊണ്ടാണ്. മറ്റ് മക്കളും മറ്റ് വിദ്യാർത്ഥികളുമായിട്ട് മിൻ ചെയ്യുന്നവരാണ്. അതുപോലെ ഈ വലിയ ആൾക്കാർ ഈ ഇതിനകത്ത് വരുന്നത് ഈ വരുന്നത് നമ്മുടെ ഈ വരുന്നത് സാധാരണ മറ്റുള്ളവരിൽ നിന്ന് പകരുന്നതാണ്. അല്ലെങ്കിൽ ചെറിയൊരു മഴ നനഞ്ഞാൽ ഉടനെ ഈ മഴയുടെ തുള്ളികൾ, നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് ഇത് വരുന്നതെന്ന്. ഈ മഴയുടെ തുള്ളികൾ മൂക്കിനകത്ത് കയറി വൈറസ് ആ പൊടിയിൽ കൊണ്ടുവന്ന് നമുക്ക് ഇൻഫെക്ഷൻ വരാം. ഇത് വൈറസ് ഇൻഫെക്ഷൻ എന്ന് പറയും. ഈ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ട് ആൻറ്റിബയോട്ടിക്സ് പെട്ടെന്ന് കഴിക്കേണ്ട കാര്യമില്ല. രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണമെന്നല്ല. ഒരു രണ്ട് ലിറ്റർ വെള്ളം, ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. അതിൻ്റെ തക്കതായിട്ടുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗങ്ങളുടെ തീവ്രത എപ്പോഴും കുറഞ്ഞിരിക്കും. ഗുളികൾ, പാരസെറ്റമോൾ ഗുളികളോ മറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ഡയറ്റ്. ഈ പനിയിൽ എല്ലാ ഓർഗൻസും നമ്മുടെ വിശ്രമം ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ ഓർഗൻസും ഒന്ന് ക്ഷീണമൊക്കെ മാറി ഒന്ന് തേജസ്സോടും ഓജസ്സോടും ഒക്കെ വരണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ഒരു ഇതാണ് പനി. അപ്പോൾ നിങ്ങൾ കഴിയുന്നത്ര ജോലി ഒഴിവാക്കുക. ഏ ചില ആൾക്കാർ ചോദിക്കും, അയ്യോ അത് ജോലി ഒഴിവാക്കാൻ പറ്റത്തില്ല, നീ വിറക് കയറാൻ പോയി കഴിഞ്ഞാലേ അടുത്ത ദിവസം പനി മൂന്നിരട്ടിയായിട്ട് വരും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലഡ് കൗണ്ട് എടുക്കണം, അതുപോലെ മൂത്രത്തിന്റെ അംശം എടുക്കണം, എസ് ബി ടി അല്ലെങ്കിൽ ബിലിറൂബിൻ്റെ അംശം എടുക്കണം. അതൊക്കെ നിങ്ങളെ പരിശോധിച്ച് പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ പരിശോധിച്ച് നോക്കി അത് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വേരിയേഷൻ ഉണ്ടോ എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ സമയത്ത് പുതിയ പനികളൊക്കെ വരുന്നതായിട്ടുള്ള സമയത്ത് അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് ഡോക്ടറെ കണ്ട് അതിന് തക്കവണ്ണമായി ചികിത്സിക്കണം. ഞാൻ നേരത്തെ തന്നെ മംസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ പ്രീവിയസ് എപ്പിസോഡിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ ഞാൻ നേരത്തെ ഇങ്ങനെ ചില പനികളെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. നിങ്ങളെൻ്റെ പ്രീവിയസ് എപ്പിസോഡ്സ് കാണുക. മറ്റൊന്നും പറയാനില്ല. വീണ്ടും ഒരു എപ്പിസോഡുമായി അടുത്തന്നെയും കാണാം. Okay, thank you.